ബേസിക്കലി ഇത് നോക്കുമ്പോൾ ടീം പ്ലേ ആണ്. I am playing with the team, ഇൻഡിവിജ്വലും കൂടെയാണ്. So I give 20 points to myself and 10 for each one of you guys. That makes it 90.
ഒരു 5 കൂട്ടി തന്നോട്ടെ. വണ്ടി നമ്മുടെ മേത്തേക്ക് മറിഞ്ഞു വീണതാ.
അല്ല, that
എനിക്ക്
അല്ല, അത് ക്യാപ്റ്റന്റെ തീരുമാനം. അത് ഇവിടെ ചോദിച്ചാൽ മതി.
അല്ല, എനിക്ക് personally യോജിപ്പില്ല.
25, 25, 50.
ഇല്ല, 20 20.
റിസ്ക് മൊത്തം എടുത്തത്
യോജിപ്പില്ല.
കാരണം റിസ്ക് മൊത്തം എടുത്തത് റോഷനും ജിഷ്ണുവാണ്. അവിടെ വീണതെന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പറഞ്ഞു വെച്ചതും കേട്ടു വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടാണ് അവർ പോയത്. അത് എടുക്കുക എന്നുള്ളത് നമ്മൾ കൊടി ആ ഫ്ലാഗ് വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസ്ക് പിടിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ
മസ്താനി,
ഈ ഗെയിമിന്റെ പേര് the adventure എന്നാണ്. റിസ്ക് ഉള്ള ഗെയിം ആണ്. And in the end this is an individual game. Being your captain, ഞാൻ always I been fair. So ഇവിടെയും ഞാൻ പറഞ്ഞു, as a captain I am taking 20 points. ഇവർക്കും 20, ഇവർക്കും 20, നിങ്ങൾക്ക് 10 each for supporting and 20 for
എനിക്ക്
താങ്കൾ എന്ത് എഫേർട്ട് അതിന്റെ അകത്ത് ഇട്ടത്?
ഗ്രൗണ്ടിനകത്ത് എഫേർട്ട് എനിക്ക് ഉണ്ടാവശ്യമില്ല. It's my decision. നിങ്ങൾ ടീമായിട്ട് സംസാരിച്ച് ഇവരെന്തെങ്കിലും ചൂസ് ചെയ്ത് എനിക്ക് എന്റെ ഇഷ്ടത്തിന് കോയിൻസ് എന്റെ കയ്യിലാണ്. So I'm giving 20 to myself, 10.
അത് fair അല്ല എന്നാണ് ഞങ്ങൾ
നിങ്ങൾ എഫേർട്ട് ഇട്ടു ചോദിച്ചോട്ടെ, എന്റെ ഡിസേർവ് ചെയ്യുന്നില്ലല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ if that is a case, അനീഷിന്റെയും ഫവാസിന്റെയും 5 5 points ഇവർക്ക് ഈച്ച് കൊടുത്തിട്ട് 25 25 5 5.
I am ready to give my 5
അപ്പൊ നിങ്ങൾ ചെയ്തോളൂ.
എനിക്കും അതൊരു പ്രശ്നമല്ല. അങ്ങനെ പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാപ്റ്റൻസിയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ.
എനിക്ക്
അങ്ങനെയാണ് ക്യാപ്റ്റൻസി ഒരാൾ മാത്രമല്ല, ചലഞ്ച് ചെയ്യണം.
നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം.
ചലഞ്ച് ചെയ്യണം.
ചലഞ്ച് ചെയ്യാം, ഉറപ്പായും ചലഞ്ച് ചെയ്യാം.
നിങ്ങൾ പിന്നെ തീരുമാനിക്കൂ, നിങ്ങൾ മസ്താനിയുടെ ക്യാപ്റ്റൻസി നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നുണ്ടോ?
ചലഞ്ച് ചെയ്യുന്നുണ്ടോ?
എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ട്.
ആരൊക്കെയുണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഒബ്വിയസ്ലി.
3.
ക്യാപ്റ്റൻസി ചലഞ്ച് ചെയ്യുകയാണ്. അപ്പൊ അനീഷ് പിന്നെ മസ്താനിയെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ് ക്യാപ്റ്റൻസി. ഓക്കെ, അപ്പൊ
മസ്താനി, you ready?
I'm ready, I'm ഷുവർ.
വേറെ ഓപ്ഷൻ ഇല്ല.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.